നമ്മുടെ L D C certificate upload ചെയ്യാൻ വന്ന മെസ്സേജുമായി ബന്ധപ്പെട്ട ഒരു ഡീറ്റെയിൽസാണ് ഷെയർ ചെയ്യുന്നത്. അതായത് എത്ര മാർക്ക് ഉള്ളവർക്കാണ് ഇതുവരെ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാനുള്ള മെസ്സേജ് വന്നിട്ടുള്ളത് എന്നാണ് പറയുന്നത്. ഇത് എത്രത്തോളം ശരിയാകണം എന്ന് യാതൊരു നിർബന്ധവുമില്ല. ഓരോ ഉദ്യോഗാർത്ഥികൾ പറഞ്ഞിട്ടുള്ളതും മായിട്ടുള്ള മാർക്ക് പറഞ്ഞിട്ടുള്ളതും അറിഞ്ഞിട്ടുള്ളതുമായ മാർക്കിൽ നിന്നാണ് നമ്മൾ പറയുന്നത്. ഇത് ശരിയാവണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. ഈ ഒരു മാർക്ക് ആയിരിക്കില്ല ചിലപ്പോൾ പി എസ് സിയുടെ കട്ട് ഓഫ് ആയിട്ട് പി എസ് സി തീരുമാനിച്ചിട്ടുണ്ടാവുക. അതിനെല്ലാം നമുക്ക് ഷോർട്ട് ലിസ്റ്റ് വരണം, അതുവരെ കാത്തിരിക്കുകയേ നിവൃത്തിയുള്ളൂ. എന്നിരുന്നാലും ഇപ്പോൾ നിലവിൽ വന്ന വിവരങ്ങളുടെ അടിസ്ഥാനപ്പെടുത്തി നമുക്ക് കിട്ടിയ കാര്യമാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. പത്തനംതിട്ട ജില്ലയിൽ അൻപത്തിയെട്ട് മാർക്കുള്ളവർക്ക് വരെ മെസ്സേജ് വന്നിട്ടുണ്ട്. തിരുവനന്തപുരത്ത് എഴുപത്തിരണ്ട് പോയിൻറ്റ് മൂന്ന് മൂന്ന്, തൃശ്ശൂർ ജില്ലയിൽ അറുപത് പോയിൻറ്റ് മൂന്ന് മൂന്ന്, കണ്ണൂരിൽ അൻപത്തിയാറ് പോയിൻറ്റ് മൂന്ന് മൂന്ന്, കാസർഗോഡ് അൻപത്തൊമ്പത് പോയിൻറ്റ് ആറ് ആറ്, കൊല്ലത്ത് അൻപത്തിയേഴ്, പാലക്കാട് അറുപത്തി മൂന്ന് പോയിൻറ്റ് മൂന്ന് മൂന്ന്, എറണാകുളത്ത് അൻപത്തെട്ട് പോയിൻറ്റ് ആറ് ആറ്, കോഴിക്കോട് ഏകദേശം ഒരു അറുപത്തൊമ്പത് മാർക്ക് ഉള്ളവർക്കൊക്കെ മെസ്സേജ് വന്നിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. ഇത് എത്രത്തോളം ശരിയാകും എന്ന് നമുക്ക് യാതൊരു ഉറപ്പുമില്ല. അത് വീണ്ടും വീണ്ടും പറയുകയാണ്. ഇത് ചിലപ്പോൾ കൂടാം, കുറയാം, മാർക്ക് കാൽക്കുലേറ്റ് ചെയ്തതിൽ വ്യത്യാസം ഉണ്ടാവാം. നമ്മൾ വിചാരിച്ചതായിരിക്കില്ല ചിലപ്പോൾ നമ്മൾ കറുപ്പിച്ചിട്ടുണ്ടായിരിക്കുക. അത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളിലും അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസം വന്നിട്ടുണ്ടാകും. ഓരോരുത്തർക്കും മാർക്ക് കൂട്ടിയതിലും മെസ്സേജ് വന്നതിലും വരാത്തതിലുമൊക്കെ. എന്തായാലും നമുക്ക് ഷോർട്ട് ലിസ്റ്റ് വരുന്നവരെ കാത്തിരിക്കുകയേ നിർവാഹമുള്ളൂ. എന്നിരുന്നാലും ഏകദേശം ഒരു ധാരണയ്ക്ക് വേണ്ടി കുറേ ഉദ്യോഗാർത്ഥികൾ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കമൻറ്റ് ബോക്സിലുമൊക്കെ. അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തത്. ഇതേപോലുള്ള അപ്ഡേറ്റ്സുകൾ അറിയാൻ നമ്മുടെ കൂടെ കൂടുമല്ലോ. മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും thank you.